അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങൾ ഇന്നൊരു ഉംറ ട്രിപ്പ് പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഈ ട്രിപ്പിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അപാകതകളോ ഉണ്ടെങ്കിൽ സദയം ക്ഷമിച്ചും പുറത്തും ഞങ്ങളുടെ വീഡിയോയോട് സഹകരിക്കണമെന്ന് അപേക്ഷിച്ചുകൊണ്ട് ഞങ്ങൾ തുടങ്ങട്ടെ. സൗദി അറേബ്യയിലെ കമീസ് മുഷൈത്തിൽ നിന്നും തുടങ്ങി അബഹ ചുരം വഴി ഞങ്ങൾ താഴേക്കിറങ്ങി മക്കയിലേക്കുള്ള പാതയാണ് നമ്മൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. ഈ റോഡിലൂടെ സഞ്ചരിച്ചു വേണം അബഹ ചുരമിറങ്ങാൻ. അബഹ ചുരത്തിന്റെ ദൃശ്യമനോഹാരിത ആസ്വദിച്ച് ഞങ്ങൾ ഗുഹാമുഖങ്ങളിലൂടെ താഴേക്ക് ഇറങ്ങുന്ന യാത്ര അതിമനോഹരമായ ഒരു കാഴ്ചകളായിരുന്നു. ഞങ്ങളെ കൂടെയുള്ളവർക്കെല്ലാം ഈ ഗുഹാമുഖങ്ങളും മറ്റുള്ള ഹിൽ ടോപ്പുകളും കണ്ട് വളരെ അത്ഭുതത്തോടു കൂടിയുള്ള യാത്രയായിരുന്നു. എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടു. ഇനി നമ്മൾ താഴേക്ക് ഇറങ്ങുകയാണ്. റോഡിന്റെ ഇരുവശങ്ങളിലും പച്ച പുൽമെത്ത വിരിച്ചതുപോലുള്ള ദൃശ്യങ്ങൾ കണ്ട് ആസ്വദിച്ച് ഞങ്ങൾ പോവുകയാണ്. അപ്പോഴേക്കും ഞങ്ങൾക്ക് ഊണ് കഴിക്കാനുള്ള സമയമായതിനാൽ ഞങ്ങളൊരു പള്ളിയുടെ പിൻഭാഗത്ത് സ്റ്റേ ചെയ്തു. ഞങ്ങൾ കരുതിക്കൊണ്ടുവന്ന മാറ്റ് വിരിച്ചു, അതിന്റെ മുകളിൽ പ്ലാസ്റ്റിക്കും വിരിച്ചു. അതിനുശേഷം നമ്മൾ കാറിന്റെ ഡിക്കിയിൽ നിന്നും ആഹാര സാധനങ്ങൾ ഞങ്ങൾ ഷീറ്റിന്റെ മുകളിൽ വെച്ച് കഴിക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഇതിന്റെ മണമടിച്ചൊരു പൂച്ച അവിടെ എത്തി. അയാൾക്കും ഞങ്ങളിലുള്ളൊരു ഓഹരി കൊടുത്തു. പക്ഷെ അയാൾക്ക് കഴിക്കാൻ ഇഷ്ടം ഞങ്ങളെ കൂടെയായിരുന്നു. ഞങ്ങൾ ഇവിടെ ഇരുന്ന് ആഹാരമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകേണ്ടതാണ്. ഇപ്പോൾ സമയം 5 മണി കഴിഞ്ഞു. ഇനി നമുക്കൊരല്പം ചായ കുടിച്ചിട്ടാവാമെന്ന് കരുതി ഞങ്ങൾ ഒരു സ്ഥലത്തൊതുക്കി. അവിടെ വെച്ച് ഞങ്ങളൊരു ചായയൊക്കെ ഇട്ട് കുടിച്ചു. ഒന്ന് റെസ്റ്റൊക്കെ ചെയ്ത് പോകാമെന്ന് കരുതിയപ്പോൾ ഇവിടുത്തെ സൺസെറ്റ് കണ്ടപ്പോൾ ഞങ്ങളെ കൂടെയുള്ള കുട്ടിക്ക് വളരെയധികം സന്തോഷത്തോടുകൂടി അവൾ തുള്ളിച്ചാടുകയായിരുന്നു. അങ്ങനെ ഞങ്ങളും കുറച്ചു നേരം അവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു. അതിനുശേഷം ചായയൊക്കെ ഒന്ന് കുടിച്ച് പതുക്കെ ഇനി നമ്മുടെ ലക്ഷ്യം മീഖാത്ത് പള്ളിയാണ്. പകൽ വെളിച്ചം മാറി ഇരുട്ടിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ മീഖാത്ത് ലക്ഷ്യം വെച്ച് പോവുകയാണ്. അതാ അങ്ങ് ദൂരെ ഞങ്ങൾ മീഖാത്ത് പള്ളി കണ്ടു. അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. ഇനി മീഖാത്ത് പള്ളിയിലെത്താൻ മിനിറ്റുകൾ മാത്രം. ഞങ്ങൾ മീഖാത്തിന്റെ ഗേറ്റ് കടന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇതാണ് മീഖാത്ത് പള്ളി. മീഖാത്ത് പള്ളിയെ വെളിച്ചം കൊണ്ട് അലങ്കരിച്ച് നിർത്തിയിരിക്കുകയാണ്. എന്റെ മറ്റൊരു സഹോദരൻ കൂടിയാണ് ഇയാൾ. അങ്ങനെ ഞങ്ങൾ മീഖാത്തിലേക്ക് പ്രവേശിക്കുകയാണ്.
ഞങ്ങൾ അങ്ങോട്ട് കയറിയപ്പോൾ കുറച്ചാൾക്കാർ കുളി കഴിഞ്ഞ് മക്കത്തേക്കുള്ള യാത്ര തുടരുകയാണ്. ഞങ്ങളെല്ലാവരും കൂടി പള്ളിക്കകത്ത് കയറി കുളിച്ച് രണ്ടറക്കാത്ത് സുന്നത്ത് നിസ്കരിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞങ്ങളങ്ങനെ ഇഹ്റാം കെട്ടി ഇനി മക്കത്തേക്കുള്ള യാത്രയാണ്. ഇൻഷാ അല്ലാ ഞങ്ങളുടെ ഉംറയെ നീ സ്വീകരിക്കണേ അല്ലാ എന്ന നിയത്തോടു കൂടി ഞങ്ങൾ എല്ലാവരും കൂടി യാത്ര ചെയ്യാൻ പോവുകയാണ്. ഇൻഷാ അല്ലാ ഞങ്ങളെ മക്കത്തെത്തിക്കണേ യാ അല്ലാ. മീഖാത്ത് പള്ളിയിൽ നിന്ന് നമ്മൾ തിരിച്ച് മക്കയിലേക്കുള്ള യാത്രയിലാണ്. മക്കയുടെ അടുത്തെത്തിയിരിക്കുകയാണ്. മക്കയുടെ ക്ലോക്ക് ടവർ ഞങ്ങൾ ദൂരെ നിന്ന് കാണുന്നുണ്ട്. ആ പച്ച വെളിച്ചം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞങ്ങളെ നീ മക്കയിലേക്ക് എത്തിച്ചു യാ അല്ലാ. ഞങ്ങളെ ഉംറ നീ സ്വീകരിക്കണേ അല്ലാ. എല്ലാ തടസ്സങ്ങളും നീ മാറ്റിത്തന്ന നീ അല്ലാഹുവേ വലിയവനാണല്ലാ. ഞങ്ങളെ നീ കാത്തുരക്ഷിക്കണേ അല്ലാ. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും നീ ഉംറയുടെ നിഅമത്തും ഐശ്വര്യവും നീ നൽകണേ അല്ലാ. പലർക്കും അല്ലാ ഇവിടെ വന്നെത്താൻ കഴിയാതെ ഒരുപാട് പേർ ബുദ്ധിമുട്ടുകയാണല്ലാ. ഒരു പ്രാവശ്യമെങ്കിലും അല്ലാ നീ ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും അവരെ നീ എത്തിക്കണേ അല്ലാ. ഞങ്ങൾക്കും അർഹമായ കൂലി തരണേ അല്ലാ. ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളെ ഉംറ സ്വീകരിക്കണേ അല്ലാ. പലരും പറഞ്ഞിട്ടുണ്ടല്ലാ ദുആ ചെയ്യാൻ. ഞങ്ങളെയും അവരെയും ദുആ നീ സ്വീകരിക്കണേ അല്ലാ. എന്നെയും എൻ്റെ അനുജന്റെ ഫാമിലിയെയും എൻ്റെ ഉറ്റ സുഹൃത്തായി കൂടെ വാഹനമോടിച്ചു വന്ന ആളെയും എൻ്റെ നാട്ടുകാരനായ എൻ്റെ സുഹൃത്തും ഞങ്ങളുടെ സഹപാഠികളുമായി ഒത്തുചേർന്നൊരു കാലമുണ്ടായിരുന്നു. അന്നത്തെ ആ സ്നേഹമാണ് ഇന്നും ഞങ്ങളിലൂടെ കണ്ടുപോകുന്നത്. അങ്ങനെ ഞങ്ങളുടെ കൂട്ടുകാരൻ മക്കയുടെ പാതയിൽ വന്ന് കാത്തുനിന്നു ഞങ്ങളെ സ്വീകരിച്ചു കൊണ്ടുപോയി നല്ലൊരു റൂം എടുത്തു തരികയും അവിടുന്ന് ഫുഡ് ഓർഡർ ചെയ്യുകയും ചെയ്ത്. ഈ ഹോട്ടലിലാണ് എൻ്റെ സുഹൃത്ത് ഞങ്ങൾക്ക് വേണ്ടി റൂം എടുത്തു തന്നിരുന്നത്. ആ വ്യക്തിയാണ് നിങ്ങൾ ഈ കാണുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞ ഷിറാസ്. എൻ്റെ കൂട്ടുകാരനും ഷിറാസിൻ്റെ കൂട്ടുകാരനുമാണ്. ഞങ്ങളുടെ കൂടെ വഴികാട്ടിയായി ഉംറ തീരുന്നത് വരെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ എല്ലാവരും അവിടെ ഇരുന്ന് ഫുഡ് കഴിച്ച് ഷിറാസിൻ്റെ റൂമിലേക്കും ഞങ്ങൾ തവാഫ് ചെയ്യാനായി ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഹറമിലേക്ക് പോവുകയാണ്. മൂന്നാമത്തെ ഗേറ്റ് നമ്പറിലേക്ക് നമ്മളെല്ലാവരും കൂടി നടന്നു നീങ്ങുകയാണ്. കുറച്ച് സമയത്തിനുള്ളിൽ ഞങ്ങൾ മൂന്നാം നമ്പർ ഗേറ്റിനകത്തുകൂടി ഞങ്ങൾ ഹറമിലേക്ക് എത്തുകയാണ്. ഈ ഗേറ്റിനുള്ളിലൂടെ ചെല്ലുന്ന സ്ഥലമാണ് തവാഫിനുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ്. അങ്ങനെ ഞങ്ങൾ തവാഫിന്റെ സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
തവാഫ് കഴിഞ്ഞ് ഞങ്ങൾ സവാ മർവയിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ് സവാ മർവ. സവാ മർവയുടെ ചരിത്രം എല്ലാവർക്കും അറിയാവുന്നതുകൊണ്ട് ഞാനതൊന്നും വിവരിക്കുന്നുമില്ല. സവാ മർവയുടെ രൂപകൽപ്പന എല്ലാവരെയും അതിശയിപ്പിക്കുന്ന രൂപകൽപ്പനയാണ്. ഈ ഭംഗി എൻ്റെ ക്യാമറയിലൂടെ നിങ്ങൾ ഓരോരുത്തരിലേക്കും ഞാൻ എത്തിക്കുകയാണ്. സവാ മർവയുടെ നടത്തവും ഓട്ടവും ഞങ്ങളെല്ലാവരും പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. സവാ മർവ പൂർത്തിയാക്കാൻ നല്ല തിരക്കുമുണ്ട്. അതിനിടയിലൂടെ ഞങ്ങളും സവാ മർവ പൂർത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ ക്യാമറയിൽ വന്നൊരാൾ സലാം പറഞ്ഞു പോവുകയാണ്. സവാ മലയുടെ മുകളിലാണ് ഞങ്ങളെല്ലാവരും ഇപ്പോൾ നിൽക്കുന്നത്. ഇവിടെ നിന്ന് തിരിച്ച് മർവ മലയുടെ മുകളിൽ ചെന്ന് മുടി മുറിച്ച് ഈ കാണുന്ന എക്സിറ്റ് വഴിയാണ് പുറത്തേക്ക് പോകേണ്ടതെല്ലാവരും. ഞങ്ങളും മുടി മുറിച്ച് ഈ എക്സിറ്റ് വഴി പുറത്തേക്ക് പോവുകയാണ്. ഇപ്പോൾ സമയം 2 മണി കഴിഞ്ഞു. നാളെ ജുമായാണ്. മർവയും കണ്ട് ഞങ്ങൾ പുറത്തേക്കിറങ്ങുകയാണ്. ഇന്ന് വെള്ളിയാഴ്ചയായതിനാൽ തിരക്ക് കൂടുതലുണ്ട്. അതിന് ചൂടിനെ ക്രമീകരിക്കാൻ അവർ ഫാൻ വഴി വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ജുമാ നമസ്കാരത്തിന് വേണ്ടി പള്ളിക്കുള്ളിലേക്ക് പ്രവേശിച്ചു.
العمل والأقران وفي مجال العلاقات الزوجية الاحترام والاهتمام. ومتى علم الزوجان الحقوق والواجبات ازدانت العلاقات ونحيا سويا بالسعادة الزوجية والهناءة القلبية.
ജുമാ നമസ്കാരവും കഴിഞ്ഞ് വിടുവൽ തവാഫിനായി ഞങ്ങൾ ഹറമിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞു.
اللهم لبيك لبيك لا شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك، لبيك اللهم شريك لك لبيك، إن الحمد والنعمة لك والملك لا شريك لك، لبيك.
വിടുവൽ തവാഫ് കഴിഞ്ഞ് ഞങ്ങൾ ഹറമിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ അവിടെ ഒരു കാഴ്ച കണ്ടു. കുറച്ച് പ്രാവുകൾ. അവർക്ക് കുറച്ച് തീറ്റയും കൊടുത്തു. ഞങ്ങൾ മദീനയിലേക്ക് യാത്ര തിരിക്കുകയാണ്.
الرحمن الرحيم.
അതിവിശാലമായ റോഡുകൾ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്.
الحمد لله الذي أنزل على عبده الكتاب ولم يجعل له عوجا، قيما لينذر بأسا شديدا من لدنه
ഞങ്ങൾ ഇവിടെ നിന്ന് നോക്കിയാൽ അങ്ങേയറ്റം കാണാൻ കഴിയുന്നില്ല. ഇനി അധിക ദൂരമൊന്നുമില്ല മദീനയിലേക്ക് എത്തുവാൻ. ഞങ്ങൾ ഏതാനും നിമിഷങ്ങൾ കൂടി കഴിയുമ്പോൾ മദീനയിലേക്ക് എത്തുന്നതാണ്. അസ്സലാമു അലൈക്കും യാ റസൂലല്ലാ.
ويبشر المؤمنين الذين يعملون الصالحات أن لهم أجرا حسنا ماكثين فيه أبدا، وينذر الذين قالوا اتخذ الله ولدا ما لهم به من علم ولا لآبائهم.
അങ്ങനെ ഞങ്ങൾ മദീനയുടെ പടിവാതിലിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുത്തെ സമയം 11:10 ആയിട്ടുള്ളൂ. തണലിനായി കുടകൾ നിവർത്തി വച്ചിരിക്കുകയാണ്. ഞങ്ങൾ അതിലൂടെ മുന്നോട്ട് പോവുകയാണ്. ലൊഹർ നമസ്കാരത്തിന് സമയമായതിനാൽ തിരക്കുകൾ കൂടിക്കൊണ്ടുവരികയാണ്. സ്ത്രീകൾക്കായി പ്രത്യേകം സ്ഥലം ക്രമീകരിച്ചിട്ടുണ്ട്.
كبرت كلمة تخرج من أفواههم إن يقولون إلا كذبا.
ഞങ്ങളെ കൂടെ വന്ന സ്ത്രീകളെ അവിടേക്ക് കയറ്റിവിട്ടു. ഈ കാണുന്നതാണ് സ്ത്രീകൾക്കുള്ള ഏരിയ.
فلعلك باخع نفسك على
പുരുഷന്മാർക്ക് പ്രവേശനമില്ല. സ്ത്രീകളെ അവിടേക്ക് കയറ്റി വിട്ടതിന് ശേഷം ഞങ്ങൾ അണ്ടർഗ്രൗണ്ടിൽ പോയി വേണം ഒലു ചെയ്ത് കയറി വരാൻ.
آثارهم إن لم يؤمنوا بهذا الحديث أسفا.
അങ്ങനെ ഞങ്ങൾ ഒലു ചെയ്ത് പള്ളിക്കകത്തേക്ക് പ്രവേശിക്കുകയാണ്.
إنا جعلنا ما على الأرض زينة لها لنبلوهم أيهم أحسن عملا وإنا لجاعلون ما عليها صعيدا جرزا.
ലൊഹറിൻ്റെ സമയമായതിനാൽ നമുക്ക് മുൻഗേറ്റിലൂടെ പോകാൻ കഴിഞ്ഞില്ല. ഞങ്ങൾ വേറൊരു സൈഡിലൂടെ ഉള്ളിലേക്ക് കയറി ജന്നത്തിൽ ബക്കിയയ്ക്ക് നേരെ തിരിയുകയാണ്.
أم حسبت أن أصحاب الكهف والرقيم كانوا من آياتنا عجبا؟
പള്ളിക്കുള്ളിൽ കൂടി ഒരുപാട് ദൂരം നടന്നു നീങ്ങേണ്ടി വന്നു. അങ്ങനെ ഞങ്ങൾ നടന്നു നീങ്ങി എത്തേണ്ട ലക്ഷ്യസ്ഥാനത്ത് നമ്മളിതാ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്.
إذ أوى الفتية إلى الكهف فقالوا ربنا
ഇതിനകത്തുകൂടി ഉള്ളിൽ കയറണം. അങ്ങനെ ഞങ്ങൾ ഇതുവഴി ഇങ്ങനെ ഒരു സൈഡിലൂടെ കയറി വന്നു, അകത്ത് കയറി.
آتنا من لدنك رحمة وهيئ لنا من أمرنا رشدا.
ഇവിടെയൊക്കെ നല്ല തിരക്കുള്ളതിനാൽ ഞങ്ങൾ ഇവിടെ നിന്ന് നിസ്കരിക്കേണ്ടി വന്നു.
فضربنا على
ഇവിടെ നിന്ന് നിസ്കരിച്ച് ഞങ്ങൾ പുറത്തിറങ്ങി സംസം വെള്ളം കുടിച്ച് ഞങ്ങളെല്ലാവരും തിരിച്ചു പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
آذانهم في الكهف سنين عددا ثم بعثناهم لنعلم أي الحزبين أحصى لما لبثوا أمدا.
മദീന പള്ളിയുടെ പുറത്തിറങ്ങിയപ്പോൾ നല്ല തിരക്ക്.
نحن نقص عليك نبأهم بالحق إنهم فتية آمنوا بربهم وزدناهم هدى.
അങ്ങനെ ഞങ്ങൾ തിരക്കില്ലാത്തൊരു സൈഡിലൂടി പുറത്തേക്കിറങ്ങി വരികയാണ്. മദീനയുടെ ഒരു സൈഡിൽ നിന്ന് സലാം പറഞ്ഞ് ഞങ്ങൾ പുറത്തേക്കിറങ്ങി.
وربطنا على قلوبهم إذ قاموا فقالوا ربنا رب السماوات والأرض لن ندعو من دونه إلها لقد قلنا إذا شططا.
അങ്ങനെ എൻ്റെ കൂടെയുള്ള മറ്റുള്ളവരും കൂടി മദീനയെ നോക്കി സലാം പറഞ്ഞ് ഞങ്ങൾ ഇറങ്ങി. ഒരു സെൽഫിയും എടുത്ത് ഞങ്ങൾ യാത്ര തിരിച്ചു. ഇനി ഒരു കാര്യം പറയാനുള്ളത്, മദീനയിൽ നിന്ന് കുറച്ച് ദൂരം സഞ്ചരിക്കുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്കൊരു റോഡുണ്ട്. ആ റോഡ് വഴി വന്നാൽ ഖമീസ് മുഷൈത്ത്
هؤلاء
قومنا اتخذوا من دونه آلهة لولا يأتون عليهم بسلطان بين فمن أظلم ممن افترى على الله كذبا.
അബഹയിലേക്ക് വന്നു ചേരും. വരുന്ന റോഡിൽ നിറയെ പടുകൂറ്റൻ ഒട്ടകങ്ങളുണ്ട്. പല നിറത്തിലും പല വർണ്ണങ്ങളിലും ഞങ്ങൾ കണ്ടു. വാഹനങ്ങൾ വരുമ്പോൾ വളരെ സ്ലോവിൽ വേണം വരാൻ. ഒട്ടകങ്ങൾ ഇതേപോലെ റോഡിന് കുറുകെ മുറിച്ച് കടക്കുന്നതാണ്.
وإذ اعتزلتموهم وما يعبدون إلا الله فأووا إلى الكهف ينشر لكم ربكم من رحمته ويهيئ لكم من أمركم مرفقا.
ഇവിടത്തെ നിയമപാലകരുടെ നിയമം അനുസരിച്ച് വേണം നമ്മൾ യാത്ര ചെയ്ത് നീങ്ങാൻ. ഞങ്ങളെ എല്ലാവരെയും അതിശയിപ്പിച്ച മറ്റൊരു കാര്യം എന്താണെന്നറിയണ്ടേ? ദാ ഈ റോഡിന്റെ ഇരു സൈഡിലും ഈ കറുത്ത കല്ല് എന്താണെന്നറിയാമോ? സൗദി അറേബ്യയിൽ ഇങ്ങനൊരു സംഭവം ഞങ്ങൾ ആദ്യമായാണ് കാണുന്നത്.
وترى الشمس إذا طلعت تزاور عن كهفهم ذات اليمين وإذا غربت تقرضهم ذات الشمال وهم في فجوة منه ذلك من آيات الله.
അതെന്താണെന്നറിയണ്ടേ? നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഗ്നിപർവ്വത സ്ഫോടനം നടന്ന സ്ഥലമാണ് ആ കാണുന്നത്. കണ്ടോ? ഞങ്ങളിത് ആദ്യമായാണ് കാണുന്നത്, ഈ അഗ്നിപർവ്വത സ്ഫോടനം ഇങ്ങനെ കിടക്കുന്നത്. ഞങ്ങൾ വാഹനം അവിടെ സ്റ്റോപ്പ് ചെയ്തു.
من يهد الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا.
ഈ ദൃശ്യം എൻ്റെ ക്യാമറയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഇതുവഴി വരുമ്പോൾ നിങ്ങളിവിടെ നിർത്തി പറ്റുമെങ്കിൽ ഇതൊന്ന് കാണുക. ഈ ദൃശ്യം ഇതിനു മുമ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ കമന്റ് ബോക്സിൽ ഇത് അറിയിക്കണം.
وتحسبهم أيقاظا وهم رقود ونقلبهم ذات اليمين وذات الشمال وكلبهم باسط ذراعيه بالوصيد لو اطلعت عليهم لوليت منهم فرارا ولملئت منهم رعبا.
നിങ്ങൾ ഈ കാണാൻ പോകുന്ന ഒരു വലിയൊരു അഗ്നിപർവ്വതം ചുവന്ന് തുടുത്തു നിൽക്കുകയാണ്. അതിൻ്റെ തൊട്ടപ്പുറത്ത് കാണാൻ പോകുന്ന ദൃശ്യം നിങ്ങളൊന്ന് കണ്ടു നോക്കൂ. അത് ഞാൻ വളരെ പതിയെ എടുക്കുകയാണ്. കണ്ടോ, ഇതൊരു വലിയൊരു അഗ്നിപർവ്വതമായിരുന്നു. അവിടെ പൊട്ടി ഒലിച്ച് താഴേക്ക് വന്നിരിക്കുകയാണ്. ആ കാഴ്ചയാണ് നിങ്ങളെ ഞാൻ എൻ്റെ ക്യാമറയിലൂടെ കാണിക്കുന്നത്.
وكذلك بعثناهم ليتساءلوا بينهم.
കണ്ടോ, ഇതാണ് ലാവ ഉരുകി വന്ന് റോഡിൻ്റെ ഇരുവശങ്ങളിലും കിടപ്പുണ്ട്.
قال قائل منهم كم لبثتم؟
ആ കാഴ്ച കണ്ടു ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു. റോഡിൻ്റെ ഇരു സൈഡുകളിലും വീടുകളും പെട്രോൾ പമ്പും മറ്റുള്ള സ്ഥാപനങ്ങളൊന്നുമില്ല.
قالوا لبثنا يوما أو بعض يوم.
അതുകൊണ്ട് മുൻകൂട്ടി പെട്രോളോ ഡീസലോ അടിച്ച് വേണം വാഹനത്തിൽ യാത്ര ചെയ്യേണ്ടത്.
قالوا ربكم أعلم بما لبثتم فابعثوا أحدكم بورقكم هذه إلى المدينة فلينظر أيها.
എൻ്റെ ഈ വീഡിയോയുടെ ആദ്യ അവസാനം മുതൽ കണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ വക അസ്സലാമു അലൈക്കും വറഹമത്തുള്ള. അൽഹംദുലില്ലാ, അങ്ങനെ ഞങ്ങൾ ഖമീസ് മുഷൈത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്.